നമസ്കാരം. കേരളത്തിൽ പി എസ് സി പരീക്ഷ എഴുതി കഴിഞ്ഞാൽ, അത് വിജയിച്ച് കഴിഞ്ഞാൽ ജോലി കിട്ടണമെങ്കിൽ കോമാളിയാകണോ, അല്ലെങ്കിൽ മുട്ടിലിഴയണോ, അതുകൂടാതെ മണ്ണ് വാരി തിന്നണോ? നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. കാരണം ഇക്കഴിഞ്ഞ വർഷം സി പി ഒ റാങ്ക് പട്ടികയിൽ വന്ന പതിനായിരത്തിൽ പരം ഉദ്യോഗാർത്ഥികൾ ഇവിടെ ഒരു സമരം നടത്തിയിരുന്നു, അവർക്ക് നിയമനം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. എന്നാൽ ആ സമരത്തിന് യാതൊരുവിധ വിജയവും ഉണ്ടായിട്ടില്ല. നമ്മുടെ സർക്കാർ കണ്ണു തുറന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം അവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി കഴിഞ്ഞു, അതിനുശേഷം ആർക്കും തന്നെ നിയമനം ലഭിക്കില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ വർഷം ഇപ്പോൾ സമാനമായ രീതിയിൽ സി പി ഒ റാങ്ക് പട്ടികയിൽ വന്ന വനിതാ ഉദ്യോഗാർത്ഥികളും ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ പന്ത്രണ്ടാം ദിവസം സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈയൊരു സമരങ്ങളിലൂടെ നമുക്ക് വ്യക്തമാകാൻ സാധിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസവും പരീക്ഷ എഴുതി വിജയിച്ചിട്ടും യാതൊരു കാര്യവുമില്ല. ഇവിടെ നമ്മുടെ സംസ്ഥാന സർക്കാർ ജോലി നൽകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിൻ്റെ ഒരു അവസ്ഥയെയാണ് ഈ ഒരു സമരങ്ങളെല്ലാം തന്നെ വിളിച്ചോതുന്നത്. എന്തായാലും ഇന്ന് സി പി ഒ റാങ്ക് പട്ടികയിൽ വന്ന ഈ വനിതാ ഉദ്യോഗാർത്ഥികൾ കോമാളി വേഷം കെട്ടിക്കൊണ്ട് അവർക്ക് ജോലി നൽകണമേ എന്ന് സർക്കാരിനോട് കേണപേക്ഷിച്ചുകൊണ്ട് സമരമുറ കടുപ്പിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവധി ദിവസങ്ങളാണ് കൂടുതലും, പ്രവൃത്തി ദിവസങ്ങൾ വളരെ കുറവാണ്. ലിസ്റ്റിൻ്റെ കാലാവധി തീരുവാൻ വേണ്ടി പോവുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷ എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടോ?
ഞങ്ങൾക്ക് ഇപ്പോഴും സർക്കാരിൽ പ്രതീക്ഷയുണ്ട്. കാരണം ഞങ്ങൾ മൂന്ന് വർഷത്തെ കഷ്ടപ്പാടാണ് ഞങ്ങളിവിടെ കാണിക്കുന്നത്. വളരെ മറ്റുള്ളവർക്ക് ഒരു പരിഹാസ കഥാപാത്രങ്ങളായിക്കൊണ്ടിരിക്കുക ഇപ്പോൾ ഞങ്ങൾ. ഇനിയെങ്കിലും സർക്കാർ ഞങ്ങൾ മനസ്സിലാക്കും. ഞങ്ങളുടെ ഞങ്ങൾക്ക് അവകാശപ്പെട്ട ഞങ്ങൾ അഞ്ഞൂറ്റി എഴുപത്തൊന്നോളം വിവരാവകാശം വാങ്ങിച്ച വേക്കൻസി ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അത് അഞ്ഞൂറ്റി എഴുപത്തൊന്നില്ലെങ്കിലും ഞങ്ങളുടെ ലിസ്റ്റിന് മാക്സിമം എടുത്തു പോകുന്നത്ര വരെ എടുത്തു പോയി ഞങ്ങളെ സഹായിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾ സർക്കാരിനോട് അപേക്ഷിക്കുന്നുള്ളൂ.
നിങ്ങൾ എന്താ മനസ്സിലാക്കുന്നത്? കാരണം നിലവിലിപ്പോൾ വേക്കൻസി ഉണ്ട്, എന്നിട്ട് നിയമനം നടത്തുന്നില്ല. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സർക്കാർ പെരുമാറുന്നത്?
ഞങ്ങൾക്ക് ഒരു ബൾക്കായിട്ട് വേക്കൻസി തരും. ഞങ്ങൾ ഈ സർക്കാർ ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റിൽ കയറി ഇറങ്ങാത്ത സ്ഥലങ്ങളൊന്നുമില്ല, കാണാത്ത ഉദ്യോഗസ്ഥരില്ല, ആരും. ഞങ്ങൾ ചെറുത് മുതൽ അങ്ങ് മാ മുകളിലുള്ള ഉദ്യോഗസ്ഥരെ വരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ആദ്യമൊക്കെ ഞങ്ങൾക്ക് പ്രതീക്ഷയാണ് ഇവർ തന്നിരുന്നത്. ഇവർക്ക് ലാസ്റ്റ് ഞങ്ങൾക്ക് കിട്ടില്ല എന്നൊരു പ്രതീക്ഷയായപ്പോൾ അങ്ങനെ ഒരു ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും പ്രതീക്ഷകളും അസ്തമിച്ചപ്പോൾ മാത്രമാണ് ഞങ്ങൾ ഈ ഒരു പ്രതിഷേധത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങിയത്. അത് ഞങ്ങളിൽ തന്നെ ഞങ്ങൾ സർക്കാരിനെ പ്രതിഷേധിക്കുന്നതല്ല, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് മാത്രമാണ്. ഞങ്ങൾക്ക് മാക്സിമം വേക്കൻസി തന്ന് ഞങ്ങളെ സഹായിക്കാൻ മാത്രമാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളൂ.
എവിടുന്നാണ് വരുന്നത്?
ഞാൻ എറണാകുളം.
വീട്ടിലെ സാഹചര്യമൊക്കെ എന്താണ്?
അച്ഛനും അമ്മയ്ക്കും കൂലിപ്പണിയാണ്. കൂലിപ്പണിക്ക് പോകുമ്പോഴും പറ്റില്ലാത്തൊരു സാഹചര്യത്തിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഒത്തിരി കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്. കാരണം ഇനി ഞങ്ങൾ കാണുന്ന ഉദ്യോഗസ്ഥർ ഞങ്ങളോട് പറയും, നിങ്ങൾക്ക് ഇനി പഠിക്കാൻ പറ്റില്ലേ എന്ന് ചോദിക്കും. പക്ഷെ ഞങ്ങൾ അത് പി എസ് സി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ നമ്മൾ എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവിടം വരെ എത്തിയതെന്ന്. ഇനി പഠിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓരോ വർഷവും ഞങ്ങളുടെ വിലപ്പെട്ടതാണ്. ആ ഓരോ വർഷവും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇപ്പം ഞങ്ങൾ റാങ്ക് ലിസ്റ്റിൽ അത്യാവശ്യം നല്ലൊരു റാങ്കിൽ കയറിയിട്ട് ഞങ്ങൾക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും എല്ലാം പോവുക. മാക്സിമം ഇവിടെയുള്ള എല്ലാ യുവാക്കളും ഗൾഫിലേക്കും യൂറോപ്യൻ കൺട്രിയിലേക്കൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ അതിനുള്ള സാമ്പത്തികം ഇല്ല, ഗൾഫിലേക്കായാലും യൂറോപ്യൻ കൺട്രിയിലേക്കായാലും പോകും. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ P S C test P S C എഴുതി ഞങ്ങൾക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നത്.
ഇതിനു മുൻപ് ഈ ഇവിടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പതിനായിരത്തിൽ പരം യുവാക്കൾ സി പി ഒ റാങ്ക് പട്ടികയിൽ വന്ന ഉദ്യോഗാർത്ഥികൾ സമരം നടത്തിയിരുന്നു. അവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി തീർന്ന് അവർക്ക് ആർക്കും നിയമനം ലഭിച്ചിരുന്നില്ല.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വിഷമമാണ് അവരന്ന് കാണിച്ചത്. പക്ഷെ അവർക്ക് വേക്കൻസി കിട്ടിയില്ല. അതും അവരെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം അവരും അവരുടെ കുടുംബത്തെ മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകാന്നുള്ള രീതിയിൽ മാത്രമാണ് അന്ന് അവരും പ്രതിഷേധിച്ചത്. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്കിപ്പോൾ വേക്കൻസി ഉണ്ട്. വിവരാവകാശം വെച്ച് നോക്കിയപ്പോൾ ആ വേക്കൻസി ഒന്ന് ഫില്ല് ചെയ്യാനുള്ള ഞങ്ങളുടെ ആളെടുത്താൽ മതി. അതിന് അതായത് ഞങ്ങളുടെ ലിസ്റ്റ് കംപ്ലീറ്റ് ഫുൾ ചെയ്തെടുക്കണമെന്നോ ഒരിക്കലും ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾക്കിപ്പോൾ ഉള്ള വേക്കൻസി ഫില്ല് ഞങ്ങളുടെ നിന്ന് എടുക്കുക. അടുത്ത വേക്കൻസി അടുത്ത ഇത് ലിസ്റ്റ് വരാറായി. ആ ലിസ്റ്റിൽ നിന്ന് ആൾ അപ്പം അന്നേരം എന്തായാലും റിക്രൂട്ട്മെൻറ്റ് നടക്കുമല്ലോ. ഞങ്ങളുടെ ലിസ്റ്റ് ഇരുപ പത്തൊമ്പതാം തീയതി തീരും. അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ പുതിയ ലിസ്റ്റ് വരും. അപ്പോൾ ഗവൺമെൻറ്റിന് പുതിയ വേക്കൻസി ഉണ്ടെങ്കിൽ ഞങ്ങൾക്കുള്ള വേക്കൻസി ഞങ്ങൾക്ക് തന്നുകൂടെ? അത് മാത്രം ഞങ്ങൾ ഗവൺമെൻറ്റിനോട് റിക്വസ്റ്റായിട്ട് ചോദിക്കുന്നത്.
എന്തായാലും ഈ യുവതികൾ ഇന്ന് പതിനൊന്നാം ദിവസം ഈ ഒരു സമരം പിന്നിടുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ പ്രവൃത്തി ദിനമുള്ളൂ. അതിനിടയിൽ വളരെ അത്ഭുതകരമായ എന്തെങ്കിലും ഉത്തരവോ മറ്റോ സർക്കാർ പുറപ്പെടുവിച്ചാലേ ഈ ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിക്കുകയുള്ളൂ. എന്തായാലും നിരവധി ഉദ്യോഗാർത്ഥികളാണ് ഇത്തരത്തിൽ സമരവുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ എത്തിയിട്ട് എന്തായാലും കേരള സമൂഹത്തോട് വിളിച്ചോതുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സമരത്തിലൂടെ കേരളത്തിലുള്ള യുവാക്കൾ കോമാളികളാവുകയാണോ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് ഉയർന്നു വരുന്നത്. കാരണം പി എസ് സി പരീക്ഷ പഠിച്ച് എഴുതിയിട്ടും അത് വിജയിച്ചിട്ടും ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായിട്ടും നമ്മുടെ കേരളത്തിലെ യുവാക്കൾക്ക് ജോലി ലഭിക്കാത്തത് വളരെ ദയനീയമായൊരു കാര്യം തന്നെയാണ്. പോലീസ് സേനയിൽ വനിതാ ഉദ്യോഗസ്ഥർ കുറവാണ് എന്നുള്ള എന്നുള്ള വാർത്തകളെല്ലാം തന്നെ പുറത്തു വരുന്ന സാഹചര്യത്തിലും ഒച്ചിൻ്റെ വേഗതയിലാണ് ഈ ഒരു നിയമനം നടക്കുന്നത് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി ഈ മാസം പത്തൊൻപതാം തീയതി അർദ്ധരാത്രിയോടുകൂടി അവസാനിക്കുകയാണ്. അതിനു മുൻപ് നിയമനം നൽകണമെന്ന് തന്നെയാണ് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.